ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ചെമ്മീൻ കൊണ്ടൊരു തോ ഒരു കറി വെക്കാം. ചെമ്മീനും ഇരുമ്പം പുളിയും കൊണ്ട് നമുക്കൊരു കറി ഉണ്ടാക്കാം. അതെന്താണെന്നറിയാമോ? ഈ ഇരുമ്പം പുളി നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. ഇത് നമ്മളുടെ വിഷമൊന്നും അടിക്കാത്തതായതുകൊണ്ട് നമുക്കിത് വെച്ച് എന്തെല്ലാം കറികൾ ഉണ്ടാക്കാം, അച്ചാറൊക്കെ ഇടാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരിക്കലും വിഷമില്ല. അപ്പം അതുകൊണ്ട് നമ്മളിത് കൂടുതൽ ഉപയോഗിച്ചാൽ നമ്മുടെ വണ്ണം കുറയും, ഷുഗർ കൊളസ്ട്രോൾ എല്ലാം കുറഞ്ഞോളൂ കേട്ടോ. അപ്പം നമുക്കിത് വെച്ചിട്ട് ഒരു കറി തയ്യാറാക്കാം, ചെമ്മീനും ഇരുമ്പം പുളി ഇട്ടിട്ട്. അത് അരിയുമ്പോൾ, ഈ ഇരുമ്പം പുളി അരിയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഈ ഇരുമ്പം പുളിക്ക് ആവശ്യമാണ്. സബോള, പച്ചമുളക്, ഇഞ്ചി, തേങ്ങ, അതുപോലെ കാന്താരിമുളക് വേണമെങ്കിൽ ഇഷ്ടം ഇഷ്ടമുള്ളവരിട്ടാൽ മതി കേട്ടോ, ഇഷ്ടമില്ലാത്തവർ ഇടണ്ട കേട്ടോ. അപ്പം ചെമ്മീനും നമുക്ക് ആവശ്യമാണ്. വെളുത്തുള്ളി, പിന്നെ ചുമന്നുള്ളി, വേപ്പിലെല്ലാം നമുക്ക് ആവശ്യം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇരുമ്പും പുളി അരിഞ്ഞെടുക്കാം. ഞാൻ ഇരുമ്പും പുളി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ അരിഞ്ഞെടുക്കണം, ഇതുപോലെ ചെറിയ സ്റ്റാർ പോലെ ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കണം, അപ്പോഴാണ് രസം കാണാൻ കണ്ട. അപ്പം നമുക്ക് ഇരുമ്പും പുളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീനൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഞാനുണ്ടല്ലോ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടാക്കുക കേട്ടോ, അല്ല വറുത്തെടുക്കുകയാണ്. വറുത്തെടുക്കാന്ന് ഞാൻ കഴുകി വാരി വെള്ളം വെള്ളം പോകാൻ വേണ്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനുണ്ടല്ലോ വറുത്തെടുക്കുവാണ്. വെളിച്ചെണ്ണ ഇത്തിരി ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, അല്ലാത്തവരൊന്നും വെളിച്ചെണ്ണ ഒഴിക്കണ്ട കേട്ടോ. ഇത് കഴുകി നന്നായിട്ട് വറുത്തെടുക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചോ, വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവര് വെറുതെ വറുത്തെടുത്താലും വെറുതെ ഒന്ന് വറുത്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വറുത്തിട്ട് ഇപ്പോൾ വരാം. ചെമ്മീൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഒന്ന് തണക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് പൊടിച്ച് ചേർക്കാം. അപ്പോൾ ഇതൊന്ന് തണക്കട്ടെ. അത് അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ജോലികൾ ചെയ്യാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഒന്ന് ചൂടായി വരുമ്പോൾ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കടുകിൻ്റെ കൂടെ കടുക് പൊട്ടി വരുമ്പോൾ നമുക്കൊരു ഇച്ചിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടുന്നുണ്ട്. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി വഴന്നു വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി, സബോള, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴന്നു വരട്ടെ കേട്ടോ. വഴന്നു വരുന്ന കഴിയുമ്പോൾ നമുക്ക് ബാക്കി പുളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒന്ന് വഴന്നു വരട്ടെ. അപ്പം നമ്മുടെ സബോള ഏകദേശം വരണ്ടു. ഇനി നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. നമ്മുടെ പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ച പുളി ഉണ്ടല്ലോ, ഇരുമ്പം പുളി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളത് ഇട്ട് കൊടുത്തു. പുളി ഒന്ന് വരണ്ട് വരട്ടെ കേട്ടോ. ഒന്ന് പതുക്കെ വെന്ത് വരട്ടെ. അപ്പം നമുക്ക് ബാക്കി കാര്യം ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒത്തിരി മഞ്ഞപ്പൊടിയൊന്നും വേണ്ട, ഇച്ചിരി മതി. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര സ്പൂൺ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, അവരവരുടെ ആവശ്യത്തിന് ഇട്ടുള്ളൂ. അപ്പോൾ മല്ലിപ്പൊടി ഞാൻ എന്താ ചെയ്തേക്കണേന്ന് വെച്ചാൽ, നമ്മൾ തേങ്ങ അരച്ചിട്ടില്ലേ, ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ തേങ്ങ അരച്ചതിലേക്ക് മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ അരച്ചെടുത്തേക്കുന്നത്. അപ്പോൾ മല്ലിപ്പൊടി എപ്പോഴും ഇങ്ങനെ ഇതായിട്ട് കിടക്കരുത്, വേർപിട്ട് കിടക്കരുത്. അപ്പം അതുകൊണ്ട് അത് നനച്ചിട്ട് വേണം എപ്പോഴും ചെയ്യാൻ. അതിൽ ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നനച്ചിട്ട് ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണ് ചെയ്തോട്ടോ. ഞാനിപ്പോൾ പറഞ്ഞെന്നേ ഉള്ളൂ. പിള്ളേർ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ അവർക്കത്ര അറിയില്ലല്ലോ എന്താണോ ഇങ്ങനെ കിടക്കണേന്നൊക്കെ അവർ വിചാരിക്കൂലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഈ തേങ്ങയിലേക്ക് മല്ലിപ്പൊടി ഇട്ടു. എന്നിട്ടൊന്ന് തേങ്ങ അരച്ചെടുത്തു. അപ്പോൾ അതിൽ കിടന്ന് ഇതായിക്കോളും, നല്ലോണം കുതിർന്നോളും. അപ്പോൾ ഞാനത് പുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പുളിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ചു വരട്ടെ കേട്ടോ. തിളച്ചു വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം അതൊന്ന് തിളക്കട്ടെ. അപ്പോൾ രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇരിക്കട്ടെ, എന്നിട്ട് തിളച്ചിട്ട് വരട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ചെറുതായിട്ട് തള വന്നു. ചെറുതായിട്ട് തള വരുമ്പോൾ നമ്മുടെ ചെമ്മീൻ പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ ചെമ്മീൻ പൊടിച്ചില്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഒന്നും കൂടി അങ്ങ് തള വന്നോട്ടെ. നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ചെമ്മീൻ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഒന്നും കൂടി തള വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. കണ്ടോ, തിളയ്ക്കണ കണ്ടോ, നന്നായിട്ട് നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. അപ്പം എല്ലാവരും എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. ഏ ഇതൊക്കെ കണ്ടിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് അടിക്കണം കേട്ടോ. ഓക്കേ, എന്നാൽ നമുക്ക് അടുത്ത വീഡിയോവുമായിട്ട് വരുന്നവരെ ഇത് കണ്ടുകൊണ്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് നോക്കുക, ചെയ്ത് നോക്കുക. അപ്പം അടുത്ത വീഡിയോവുമായിട്ട് ഉടനെ തന്നെ ഞാൻ വരും കേട്ടോ. കറി എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ.